പ്രഭാത പ്രാർത്ഥന. രണ്ട് തെസലോനിക്ക രണ്ടാം അധ്യായം പതിമൂന്നാം തിരുവചനം. കർത്താവിൻ്റെ വാത്സല്യഭാജനങ്ങളായ സഹോദരരെ, ആത്മാവ് മുഖേനയുള്ള വിശുദ്ധീകരണത്താലും സത്യത്തിലുള്ള വിശ്വാസത്താലും രക്ഷയ്ക്കുള്ള ആദ്യഫലമായി നിങ്ങളെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നു. ആകയാൽ നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവാൻ ഞങ്ങൾ കടപ്പെട്ടിരിക്കുന്നു. An attitude of gratitude is beatitude. അതിരുകളില്ലാത്ത എന്നെ കരുതുന്ന, പരിപാലിക്കുന്ന, സംരക്ഷിക്കുന്ന, വഴി നടത്തുന്ന, ശക്തിപ്പെടുത്തുന്ന ഞങ്ങളുടെ തമ്പുരാനെ, ഈ പുതിയ പ്രഭാതം ദാനമായി നൽകിയ അങ്ങേ കാരുണ്യത്തിന് ഒരായിരം നന്ദി. ആത്മാവിൻ്റെ പ്രേരണയാൽ ഓരോ നിമിഷവും അങ്ങേ സംരക്ഷണയാൽ പരിചരിച്ചു കൊണ്ടുവന്ന ദൈവമക്കളായ ഞങ്ങളെ അങ്ങേ തൃപ്പാദേ സമർപ്പിക്കുന്നു. ഓരോ നിമിഷവും എൻ്റെ ജീവിതം അങ്ങേ കാരുണ്യത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ജീവിത നിമിഷങ്ങൾ ചെലവഴിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ദൈവമേ, ഏത് നിമിഷവും അങ്ങേ കൃപയാൽ കൃതജ്ഞത നിറയുന്ന ഒരു ജീവിതമായി എൻ്റെ ജീവിതം പരിപോഷിപ്പിക്കുവാൻ കനിയണമേ. കർത്താവേ, അങ്ങേ ഭൂമിയെ സംരക്ഷിച്ച് പരിപാലിച്ച് തന്മയത്തോടെ ജീവിക്കുവാൻ അനുഗ്രഹം നൽകണമേ. അങ്ങേക്കിഷ്ടമുള്ളത് മാത്രം ചെയ്യുവാൻ എന്നെ അനുവദിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ മോനിക്ക. ദൈവശുശ്രൂഷയിലും ആത്മാർത്ഥതയിലുമുള്ള നമ്മുടെ ഹൃദയത്തിൻ്റെ അസ്ഥിരത മാറ്റണമെങ്കിൽ നമ്മെ വിശ്വസിച്ച് പൂർണ്ണമായും ദൈവത്തിൽ ശരണം വയ്ക്കുക.